യാക്കോബിൻ്റെ ലേഖനം 5-ാം അധ്യായം 9-ാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗം. ഇതാ ന്യായാധിപതി വാതുക്കൽ നിൽക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യം നമുക്ക് ഒരു ന്യായവിധിയുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ശിക്ഷാവിധിയില്ല, പക്ഷേ ന്യായവിധിയുണ്ട്. ആ ന്യായം വിധിക്കുന്ന ന്യായാധിപതി വാതുക്കൽ നിൽക്കുകയാണ്. വാതുക്കൽ ഇരിക്കുകയല്ല, വാതുക്കൽ നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ആ ന്യായാധിപതി വാതിൽ വിട്ട് നമ്മുടെ അരികിലേക്ക് വരാം. അതുകൊണ്ട് നാം ഞരങ്ങിപ്പോകരുത്. ഒരുവൻ ഒരുവനു വേണ്ടി വിരോധമായി ഒന്നും പറയരുത്. ഒരുവൻ മറ്റൊരുവനെ അധിക്ഷേപിക്കാൻ പാടില്ല. കാരണം ന്യായവിധി നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ന്യായാധിപതി വാതുക്കൽ തയ്യാറായി നിൽക്കുകയാണ്. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ദൈവത്തിന് പ്രസാദമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം മുഖാന്തരവും ഇടയാക്കുമാറാകട്ടെ.